നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എത്ര വലിയ കൺദൃഷ്ടിയാണെങ്കിലും ശരി, അതല്ല പണവരവിലുണ്ടാകുന്ന തടസ്സങ്ങളും കൂടാതെ ഏതെങ്കിലും മംഗളകരമായ അല്ലെങ്കിൽ ശുഭകരമായ കാര്യങ്ങൾക്കുണ്ടാകുന്ന തടസ്സങ്ങൾ, ഈ മൂന്ന് കാര്യങ്ങളും ഉടനടി തന്നെ മാറിക്കിട്ടുവാൻ ഞായറാഴ്ച ദിവസം വളരെ ലളിതമായ ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്തു നോക്കൂ. അടുത്ത ദിവസം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ കണ്ടു തുടങ്ങുന്നതാണ്. നമ്മുടെ ചാനലിൽ കൺദൃഷ്ടി മാറുവാനും പണവരവിലുണ്ടാകുന്ന തടസ്സങ്ങൾ ഇല്ലാതാകുവാനും ധാരാളം താന്ത്രിക പരിഹാരങ്ങൾ, മന്ത്രജപങ്ങൾ, രഹസ്യ വഴിപാട് രീതികൾ, കൂടാതെ അതിസൂക്ഷ്മമായ ദീപം കൊളുത്തുന്ന രീതി എന്നിങ്ങനെ പല വീഡിയോയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് പറയാൻ പോകുന്നത് അതിശക്തിയാർന്ന ഒരു താന്ത്രിക പരിഹാരമാണ്. ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്യുവാൻ മന്ത്രജപത്തിൻ്റെയോ പൂജയുടെയോ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ആർക്കും ഇത് ചെയ്യാവുന്നതാണ്. ഈ അതിശക്തിയാർന്ന ദൃഷ്ടി കഴിക്കുന്ന രീതി ഒരു വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് മുതൽ പ്രായമായവർക്ക് വരെ ചെയ്യാവുന്നതാണ്. ഞായറാഴ്ച അല്ലെങ്കിൽ അമാവാസി, ഈ രണ്ടു ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം മാത്രമേ ഈ ഒരു പരിഹാരം ചെയ്യുവാൻ പാടുള്ളൂ. ഈ അതിശക്തിയാർന്ന ദൃഷ്ടി കഴിക്കുന്ന രീതി എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും ഏത് സമയത്താണ് ചെയ്യേണ്ടതെന്നും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പൊതുവായി കൺദൃഷ്ടി എന്നത് വളരെ നിസ്സാരമായി കാണേണ്ട ഒന്നല്ല. നമുക്ക് കൺദൃഷ്ടിയുണ്ടെങ്കിൽ അതിലൂടെ ധാരാളം കാര്യതടസ്സങ്ങൾ വന്നു ചേരുന്നതാണ്. മാത്രമല്ല, കൺദൃഷ്ടിയുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിനും മനസ്സിനും എന്തെന്നില്ലാത്ത ക്ഷീണവും ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള കൺദൃഷ്ടികൾ നീക്കുവാൻ നമ്മുടെ പൂർവികർ പലതരത്തിലുള്ള താന്ത്രികങ്ങളും പരിഹാരങ്ങളും നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളതും. പൊതുവായി എത്ര വലിയ കൺദൃഷ്ടിയും വളരെ കഠിനമായി നമ്മളെ ബാധിച്ചാലും വളരെ എളുപ്പത്തിൽ തന്നെ ആ കൺദൃഷ്ടി നമുക്കില്ലാതാക്കാവുന്നതുമാണ്. നമുക്ക് കൺദൃഷ്ടി ഉണ്ടെങ്കിലും ശരി, അതല്ല ഇല്ലെങ്കിലും മാസത്തിൽ ഒരു പ്രാവശ്യം ഏതെങ്കിലും ഒരു ദൃഷ്ടി കഴിക്കുന്ന രീതി നമ്മൾ ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് തന്നെ വിശ്വാസമുള്ളവർ തീർച്ചയായും ഇത് ഫോളോ ചെയ്യേണ്ടതാണ്. ഒന്നാമതായി, നമുക്ക് കൺദൃഷ്ടി ബാധിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ സൂചിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ചില അടയാളങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തേത്, യാതൊരു കാരണവുമില്ലാതെ തന്നെ അടിക്കടി നമ്മുടെ ശരീരത്തിന് ഒരു സുഖക്കുറവ് അനുഭവപ്പെടുന്നതാണ്. ധാരാളം ടെസ്റ്റുകൾ ചെയ്താലും അതെല്ലാം നോർമലായിരിക്കും. എന്നിരുന്നാലും നമ്മുടെ ശരീരത്തിന് എന്തോ ഒരു അസ്വസ്ഥത അനുഭവപ്പെടുന്നതാണ്. മാത്രമല്ല, നമ്മൾ വളരെയധികം ഡിസ്റ്റർബായി നമുക്ക് തോന്നുന്നതുമാണ്. ഇതെല്ലാം തന്നെ കൺദൃഷ്ടിയുടെ ലക്ഷണങ്ങളാണ്. ഇനി ഇത് കൂടാതെ കാരണമില്ലാതെ വരുന്ന വയറുവേദന, കൂടാതെ കാൽപാദങ്ങളിൽ എരിച്ചിൽ, അതിനോടൊപ്പം തന്നെ വളരെ കൂടുതലായും കാലുവേദന ഉണ്ടാവുക, അതായത് തുടർച്ചയായി കാലുവേദന അനുഭവപ്പെടുക. അതായത് നോർമലായ രീതിയിൽ നടന്നു പോകുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ കാലൊന്ന് സ്ലിപ്പാവുക, അതുമല്ലെങ്കിൽ എവിടെയെങ്കിലും തട്ടി വീഴുക. ഇത് ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ ആവില്ല. ഇങ്ങനെ നിരന്തരമായി ഉണ്ടായാൽ അത് കൺദൃഷ്ടി മൂലമാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ വണ്ടി വാഹനങ്ങളിൽ പോകുമ്പോൾ അടിക്കടി പലതരത്തിലുള്ള വിപത്തുകൾ ഉണ്ടാവുക. നമ്മൾ കറക്റ്റായിട്ട് വണ്ടി ഓടിച്ചാലും എതിർ ദിശയിലൂടെ വരുന്നവർ മൂലം പല വിപത്തുകളും നമുക്ക് വന്നു ചേരാവുന്നതുമാണ്. ഇങ്ങനെ തുടർച്ചയായി സംഭവിച്ചാൽ അതും കൺദൃഷ്ടി മൂലമാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അടുത്തതായി ഏതൊരു നല്ല കാര്യം ചെയ്താലും അതിന് പലതരത്തിലുള്ള തടസ്സങ്ങൾ വന്നു ചേരാറുണ്ട്. വളരെ ചെറിയ കാര്യമായിരിക്കാം, എന്നാൽ ആ ഒരു കാര്യം പോലും ഉടനടി നടക്കാറുമില്ല. അതുകൊണ്ട് ഏത് കാര്യമെടുത്താലും അതിലെല്ലാം തടസ്സങ്ങളാണ് വരുന്നതെങ്കിൽ തീർച്ചയായും ഇതും കൺദൃഷ്ടി മൂലമാണ് ഉണ്ടാകുന്നത്. അടുത്ത അടയാളം പ്രധാനമായും സ്ത്രീകൾക്കുള്ളതാണ്. ഭക്ഷണം പാകം ചെയ്യുമ്പോൾ അടിക്കടി കൈ പൊള്ളുക. ഇത് പലർക്കും പതിവുള്ള കാര്യമാണ്. ഇനി ഏതെങ്കിലും ഒരു ദിവസമാണ് ഇങ്ങനെയെങ്കിൽ അത് സർവ്വസാധാരണമാണ്. എന്നാൽ ചില പ്രത്യേക കാലയളവിനുള്ളിൽ അടിക്കടി കയ്യിൽ ചൂട് തട്ടുക അല്ലെങ്കിൽ കൈ പൊള്ളുക, ഇങ്ങനെ വന്നാൽ അത് തീർച്ചയായും കൺദൃഷ്ടി മൂലമാകാം. ഇനി അടുത്തതായി പണവരവിൽ വളരെ പെട്ടെന്ന് തന്നെ തടസ്സങ്ങൾ ഉണ്ടാവുക. മാത്രമല്ല നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ പെട്ടെന്ന് തന്നെ പണനഷ്ടവും ഉണ്ടാവുക. ഇത് പ്രധാനമായും തൊഴിൽ അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നവർക്കാണ് കൂടുതലായും ഉണ്ടാവുക. ചുരുക്കി പറഞ്ഞാൽ എല്ലാ സൈഡിൽ നിന്നും വളരെ പെട്ടെന്ന് തന്നെ പണവരവിൽ ഒരു ബ്ലോക്ക് അല്ലെങ്കിൽ ഒരു തടസ്സം ഉണ്ടാകുന്നതാണ്. അതായത് എല്ലാ സൈഡിൽ നിന്നും പണവരവിൽ തടസ്സങ്ങൾ ഉണ്ടാവുകയും നിങ്ങളുടെ ക്ലയൻസ് നിങ്ങളോടൊരു റീസൺ പറയുന്നതുമാണ്. ഇങ്ങനെ എല്ലാ സൈഡിൽ നിന്നും പണവരവിൽ തടസ്സങ്ങൾ ഉണ്ടായാൽ അത് തീർച്ചയായും കൺദൃഷ്ടി മൂലം തന്നെയാണ്. ഇനി അടുത്തതായി സ്കൂളിൽ അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ കൃത്യമായി എക്സാം സമയമാകുമ്പോഴേക്കും അവർക്ക് ശരീരത്തിന് സുഖമില്ലായ്മ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അസുഖങ്ങൾ വന്നു ചേരുന്നതാണ്. ഇനി നന്നായി പഠിക്കുന്ന ഒരു കുട്ടിയാണ് എങ്കിൽ തീർച്ചയായും ഇത് തുടർച്ചയായി ഉണ്ടാവുക പതിവാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ രീതിയിലുള്ള അടയാളങ്ങൾ അല്ലെങ്കിൽ സൂചനകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായും ഇനി പറയുന്ന ഈ താന്ത്രിക പരിഹാരം നിങ്ങൾ ചെയ്യേണ്ടതാണ്. കൺദൃഷ്ടി എന്നാൽ അത് പണമോ സ്വത്തുക്കളോ ഉള്ളവർക്ക് മാത്രമേ ഉണ്ടാകൂ എന്ന് ചിന്തിക്കരുത്. സാധാരണ രീതിയിൽ ഒരു നല്ല ഡ്രസ്സ് ഇട്ട് നമ്മൾ പോയാൽ പോലും അത് കണ്ട് അസൂയപ്പെടുന്നവരും നമുക്ക് ചുറ്റുപാടുമുണ്ട്. ഇനി അതല്ല, എല്ലാ സുഖ സൗകര്യങ്ങളുമുള്ള നല്ലൊരു വാടക വീട്ടിലാണ് നമ്മൾ താമസിക്കുന്നതെങ്കിലും അത് കണ്ട് അസൂയപ്പെടുന്ന സുഹൃത്തുക്കളും ബന്ധുക്കളും ഉണ്ടാകാം. ഇനി അതല്ല, നല്ലൊരു ജോലി ലഭിച്ചാലും ഇനി സ്വന്തമായി ബിസിനസ് ചെയ്താലും ഒരു ടൂ വീലർ വാങ്ങിച്ചാൽ പോലും ഇത് കണ്ട് മനസ്സ് ഏങ്ങി വിഷമിക്കുന്നവരും അസൂയപ്പെടുന്നവരും ധാരാളം പേരുണ്ട്. ഇങ്ങനെ നമ്മളെ നോക്കി കൺദൃഷ്ടി വെക്കുന്നത് ആരാണെന്ന് പോലും നമുക്ക് തിരിച്ചറിയുവാനും സാധിക്കില്ല. ഇപ്പോൾ നമ്മളെ സ്നേഹിക്കുന്നവർ പോലും നമ്മളെ നോക്കി അസൂയപ്പെടുന്ന കൺദൃഷ്ടി ഉണ്ടാക്കുന്ന കാലമാണിത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കൺദൃഷ്ടി ദോഷങ്ങൾ മാസത്തിൽ ഒരു തവണയെങ്കിലും നമ്മൾ നീക്കം ചെയ്യേണ്ടതാണ്. ഇനി പറയാൻ പോകുന്ന ഈ ഒരു താന്ത്രിക പരിഹാരം ഞായറാഴ്ച ദിവസം വൈകിട്ട് ആറു മണി മുതൽ രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിൽ ഏത് സമയത്തും ചെയ്യാവുന്നതാണ്. ഇനി അമാവാസി ദിവസമാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ ഒരു മണിക്കുള്ളിലും സന്ധ്യയ്ക്ക് ആറു മണി മുതൽ രാത്രി പന്ത്രണ്ട് മണിക്കുള്ളിലും ഈ ഒരു താന്ത്രിക പരിഹാരം ചെയ്യാവുന്നതാണ്. ചെറിയ കുട്ടികൾക്ക് വേണ്ടിയാണ് ദൃഷ്ടി കഴിക്കുന്നതെങ്കിൽ അവർക്ക് വേണ്ടി മാതാപിതാക്കൾക്ക് അല്ലെങ്കിൽ വീട്ടിലുള്ള അംഗങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി മറ്റുള്ളവർക്ക്, അതായത് അവരവർക്ക് അവരവർ തന്നെ ദൃഷ്ടി കഴിക്കാവുന്നതാണ്. ഇനി അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ചെറിയ കുട്ടികൾ ഒഴികെ നിങ്ങൾക്ക് വേണ്ടി മറ്റൊരാളോട് ദൃഷ്ടി ഒഴിയുവാനും പറയരുത്. അതായത് നിങ്ങൾക്ക് നിങ്ങൾ തന്നെ സ്വയം ദൃഷ്ടി ഒഴിയേണ്ടതാണ്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ കയ്യാൽ തന്നെയാണ് ഇത് ചെയ്യേണ്ടത്. ഇനി കൂടുതലായും കൺദൃഷ്ടി ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ ഓരോ ആഴ്ചയിലെയും ഞായറാഴ്ച ദിവസവും അതുപോലെ തന്നെ മാസത്തിലെ എല്ലാ അമാവാസി ദിവസവും ഈ താന്ത്രിക പരിഹാരം തുടർന്ന് ചെയ്യേണ്ടതാണ്. അല്ലാത്തവർ രണ്ടാഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ മാസത്തിൽ ഒരു തവണയോ ഈ താന്ത്രിക പരിഹാരം ചെയ്യാവുന്നതാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ തന്നെ ഈ താന്ത്രിക പരിഹാരം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു പരിഹാരം ചെയ്യുവാൻ കുളിക്കണമെന്ന നിർബന്ധവുമില്ല. എന്നാൽ ഈ താന്ത്രിക പരിഹാരം ചെയ്തതിന് ശേഷം നിങ്ങൾ കുളിക്കേണ്ടതാണ്. ഇനി പ്രായമായവരോ അല്ലെങ്കിൽ ആരോഗ്യപരമായി ബുദ്ധിമുട്ടുള്ളവരോ ഉണ്ടെങ്കിൽ കുളിക്കുന്നതിന് പകരം നിങ്ങൾക്ക് കൈയും കാലും മുഖവും കഴുകി തലയിൽ മൂന്ന് തവണ കുറച്ച് വെള്ളം തളിച്ചാലും മതിയാകും. ഇനി നോൺ വെജ് കഴിച്ചാലും ഈ ഒരു താന്ത്രിക പരിഹാരം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് പീരീഡ്സ് ആയിരുന്നാലും പുലവാലായ്മയുണ്ടെങ്കിലും ഈ പരിഹാരം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി ഈ പരിഹാരം ചെയ്യുവാൻ ആവശ്യമുള്ള വസ്തുക്കൾ എന്തെല്ലാമാണെന്ന് നോക്കാം. രണ്ടേ രണ്ട് വറ്റൽ മുളകും ഒൻപത് കുരുമുളകുമാണ് ഈ ഒരു പരിഹാരത്തിന് ആവശ്യമുള്ളത്. നിങ്ങളുടെ വീടിൻ്റെ പ്രധാന വാതിലിന് പുറത്തായി നിന്നാണ് ഈ ദൃഷ്ടി നിങ്ങൾ കഴിക്കേണ്ടത്. നിങ്ങളുടെ ഇടത് ഉള്ളം കൈയിൽ രണ്ട് വറ്റൽ മുളകും ഒൻപത് കുരുമുളകും വെച്ച് നിങ്ങളുടെ തലയ്ക്ക് മുകളിൽ വലത്തോട്ട് മൂന്ന് തവണയും അതുപോലെ തന്നെ ഇടത്തോട്ട് മൂന്ന് തവണയും ചുറ്റി ഇത് നിങ്ങൾ കത്തിച്ചു കളയുക. ഇനി ഇത് തലയിൽ ഉഴിയുമ്പോൾ ക്ലോക്ക് വൈസ് മൂന്ന് തവണയും ആൻറ്റി ക്ലോക്ക് വൈസിൽ മൂന്ന് തവണയുമാണ് ഉഴിയേണ്ടത്. തലയിൽ ഉഴിഞ്ഞതിന് ശേഷം കയ്യിലുള്ള രണ്ട് വറ്റൽ മുളകും രണ്ടായി മുറിച്ചെടുക്കുക. അതിനുശേഷം ഒരു മൺവിളക്കിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പഴയ പാത്രത്തിലോ കയ്യിലുള്ള ഈ മുറിച്ച രണ്ട് വറ്റൽ മുളകും ഒൻപത് കുരുമുളകും ഇട്ട് അതിനു മുകളിലായി ഒരു കഷ്ണം കർപ്പൂരം വെച്ച് ഇത് കത്തിച്ചു കളയാവുന്നതാണ്. ഇനി നിങ്ങളുടെ വീട്ടിൽ വിറകടുപ്പുണ്ടെങ്കിൽ ആ അടുപ്പിൽ വിറക് കൂട്ടി അതിലും ഇത് കത്തിച്ച് കളയാവുന്നതാണ്. ഇനി കൂടുതലായും കൺദൃഷ്ടി ഉണ്ടെങ്കിൽ അവർ ഇത് കത്തിക്കുമ്പോൾ ആ മുളക് നല്ല രീതിയിൽ പൊട്ടിത്തെറിക്കുന്നതാണ്. ഇനി ഒരു വീട്ടിൽ എത്ര അംഗങ്ങളുണ്ടോ അത്രയും പേർ നിങ്ങളുടെ സ്വന്തം കൈകളാൽ തന്നെ പ്രത്യേക പ്രത്യേകം ഈ രീതിയിൽ ചെയ്യേണ്ടതാണ്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചെറിയ കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി മാതാപിതാക്കൾക്കോ അല്ലെങ്കിൽ വീട്ടിലുള്ള മറ്റാർക്കും ചെയ്യാവുന്നതാണ്. ബാക്കിയുള്ളവരെല്ലാം തന്നെ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ തന്നെയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ കത്തിച്ചതിന് ശേഷം ഇത് നിങ്ങൾക്ക് ഡസ്റ്റ്ബിന്നിൽ ഇടാവുന്നതാണ്. ഒരു കാരണവശാലും ഇത് തിരികെ വീടിനുള്ളിലേക്ക് കൊണ്ടുവരുവാൻ പാടില്ല. ഈ പറഞ്ഞ രീതിയിൽ തന്നെ ഈ താന്ത്രിക പരിഹാരം ചെയ്തു നോക്കൂ. ഇത് ചെയ്തതിന് ശേഷം ഉടൻ തന്നെ നിങ്ങൾക്കൊരു പോസിറ്റിവിറ്റി ഉണ്ടാകുന്നതാണ്. മാത്രമല്ല കൺദൃഷ്ടിയെല്ലാം തന്നെ മാറി പിറ്റേ ദിവസം മുതൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന തടസ്സങ്ങളെല്ലാം തന്നെ മാറി ധാരാളം അതിശയങ്ങൾ നടക്കുവാൻ ആരംഭിക്കുന്നതാണ്. അതുകൊണ്ട് പൂർണ്ണ വിശ്വാസമുള്ളവർ മാത്രം ഇത് ചെയ്തു നോക്കുക. തീർച്ചയായും കൈമേൽ ഫലം ഉറപ്പാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.